നമസ്കാരം. നിങ്ങൾ ഈ 2.5 ഫ്രണ്ട് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് രണ്ടര മുന്നണി കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പലയിടത്തും പല മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ പ്രത്യേകിച്ച് ഈ ദേശീയതയോടടുത്ത് നിൽക്കുന്ന ആളുകൾ സമീപകാലത്തായിട്ട് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ് ഈ 2.5 ഫ്രണ്ട്. അതായത് രണ്ടര മുന്നണി അല്ലെങ്കിൽ രണ്ടര വ്യൂഹം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ രണ്ടര വ്യൂഹം എന്നുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിനെതിരെയുള്ള ശക്തികളെ സൂചിപ്പിക്കാനാണ് ഈ പറയുന്നത്. ഭാരതത്തിനെതിരെയുള്ള മുന്നണികളെ. അതിലെന്താണ് ഈ രണ്ടരയിലെ രണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചൈന, പാകിസ്ഥാൻ. ഈ ബംഗ്ലാദേശ്, നേപ്പാൾ, ബർമ്മ, ശ്രീലങ്ക എന്ന മഴയത്ത് കിളുത്ത തകരകൾ ഇടയ്ക്കിടയ്ക്ക് തലപൊക്കുന്ന ഞാഞ്ഞൂലുകളെ ഈ പാകിസ്ഥാനുമായിട്ട് തന്നെ നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ ചൈനയുമായിട്ട് തന്നെ കൂട്ടാം. അതുകൊണ്ടാണ് അതിനെ മൂന്നോ ഒന്നുമാക്കിയൊരു വലിപ്പം കൊടുക്കാത്തത്. കാരണം അതിനുള്ള വലിപ്പമേ ഉള്ളൂ അവർക്ക്. ഈ രണ്ടര എന്ന് പറയുന്നതിൽ രണ്ടിൽ ഒന്ന് ചൈനയും ഒന്ന് പാകിസ്ഥാനുമാണ്. അപ്പോൾ എന്താണ് ഈ അര? അതാണ് ഈ 0.5 അല്ലെങ്കിൽ അർദ്ധമുന്നണി, അർദ്ധവ്യൂഹം. എന്താണ് ഈ 0.5 എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് പലർക്കും അറിയാമായിരിക്കും. എന്നാലും അതാണ് നമ്മുടെ ഈ ഇന്നത്തെ അധ്യായത്തിലെ വിഷയം. അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം. ഈ 0.5 എന്ന് പറയുന്നത് ഭാരതത്തിനുള്ളിലെ ആന്തരിക ഭീഷണികളാണ്. അപ്പോൾ എന്താണ് ഈ ആന്തരിക ഭീഷണി എന്ന് ചോദിച്ചാൽ, ആന്തരിക ഭീഷണികൾ പലതരത്തിലുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ സമീപകാലത്ത് ഈ അടുത്ത ദിവസങ്ങളിൽ ഡൽഹിയിൽ ഉണ്ടായൊരു ഇസ്ലാമിക ഭീകരാക്രമണമുണ്ടല്ലോ, അതിൻ്റെ ആ ഭീകരാക്രമണം നടത്തിയ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദി ഈ 0.5 അല്ലെങ്കിൽ അർദ്ധ മുന്നണിയുടെ ഒരു ഭാഗമാണ്, നേരായിട്ട് ഇടപെടുന്നൊരു ഭാഗമാണ്. അതിനു മുമ്പ് ആ ദിവസങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ദിവസങ്ങളിൽ തന്നെ, ഈ ഡൽഹി സ്ഫോടനം നടക്കുന്നതിന് ചുറ്റുവട്ടത്തുള്ള ദിവസങ്ങളിൽ തന്നെ ഗുജറാത്തിൽ അറസ്റ്റിലായ അഹമ്മദ് മൊഹിയുദ്ദീൻ എന്ന ഡോക്ടർ, അതായത് റെസിൻ എന്ന മാരകമായ വിഷം വേർതിരിച്ചെടുത്ത് ഗുജറാത്തിലെ ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സിൽ കലർത്തി ഒരു വൻ കൂട്ടക്കൊല പദ്ധതിയിട്ടിരുന്ന ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ എന്ന ഡോക്ടറും ഈ ഡോക്ടർ മുഹമ്മദ് ഷക്കീലാണെങ്കിലും ഡോക്ടർ ആദിൽ അഹമ്മദ് ആണെങ്കിലും ഡോക്ടർ സക്കീന അതോ ഷഹീനാണെന്ന് തോന്നുന്നു, ഒരു ഓർമ്മ വരുന്നില്ല, ഡോക്ടർ ഷഹീനാണെന്ന് തോന്നുന്നു. ഈ അവസാനം പറഞ്ഞ മൂന്ന് പേരുകൾ ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത ആളുകളാണ്. ഇവരെല്ലാം ഈ 0.5 മുന്നണിയുടെ അല്ലെങ്കിൽ അർദ്ധമുന്നണിയുടെ .5 ഫ്രണ്ടിൻ്റെ ആളുകളാണ്. ഇവർ മാത്രമാണ് ഈ മുന്നണി പോരാളികളായിട്ട് ഈ പുറത്തിറങ്ങി പൊട്ടിത്തെറിച്ച് മരിക്കുന്ന ഭീകരവാദികൾ മാത്രമാണ് ഈ അർദ്ധമുന്നണിയിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇവർ കാലാൽ പടയാളികളാണ്. പുറകിൽ ആനയും തേരും ഒക്കെയുണ്ട്, മന്ത്രിമാർ വരെയുണ്ട്, മന്ത്രിമാരല്ലെങ്കിൽ രാജ്ഞിമാർ വരെ ഉണ്ട് ഈ അർദ്ധമുന്നണിയിൽ. അവരാരൊക്കെയാണെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതിന് ആ ചിന്തകളെ കുറച്ചും കൂടി സരളമാക്കാനായിട്ട് അടുത്തിടെ ഒരു പ്രയോഗവും നമുക്ക് വീണ് കിട്ടി ഡൽഹി ഭീകരാക്രമണത്തിന് ശേഷം. White collar terrorism. White collar terrorism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നണി പോരാളികൾ പുറത്തിറങ്ങി ആളുകളെ കൊല്ലാനായിട്ട് പൊട്ടിത്തെറിക്കുകയും ജലസ്രോതസ്സുകളിൽ വിഷം കലർത്താൻ ശ്രമിക്കുകയും ആളുകളുടെ ഇടയിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇത് ചെയ്യുന്ന കാലാൽ പടയാളികൾക്ക് പോയി പൊട്ടിത്തെറിക്കാൻ വേണ്ട വണ്ടികൾ ഒരുക്കി കൊടുക്കുകയും അല്ലെങ്കിൽ ഈ ഭീകരവാദ സംഘടനകളിലേക്ക് എന്താ പറയുക ഷഹീൻ സ്ക്വാഡ് പോലെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഡോക്ടർ ഷഹീനെ പോലുള്ള സ്ത്രീകളാണെങ്കിലും ഇവരൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളെ വെള്ളപൂശാനായിട്ടൊരു വിഭാഗം ഒരുങ്ങി നിൽപ്പുണ്ട് ഭാരതത്തിനകത്ത് തന്നെ. അവർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിവിധ പോർമുഖങ്ങൾ അവരങ്ങ് തുറക്കും. ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഭാരതത്തിലോ അല്ലെങ്കിൽ ലോകത്തെവിടെയെങ്കിലും നടന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭാരതത്തിൽ നടന്നു കഴിഞ്ഞാൽ, ഒന്നുകിൽ അവരെ ഇപ്പോൾ ഉദാഹരണത്തിന് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നുള്ള ഭീകരവാദിയെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഡൽഹി സ്ഫോടനം നടത്തിയത് ഇയാളാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട വിവരങ്ങളിൽ നിന്ന് നമുക്കറിയാം. അപ്പോൾ ഇയാളുടെ കാര്യത്തിൽ ഇയാളൊരു മറ്റേ ഡോക്ടറായിരുന്നു, പാവമായിരുന്നു, അല്ലെങ്കിൽ ഇയാളുടെ അച്ഛനൊരു ടീച്ചറായിരുന്നു, ഇയാൾ ചിത്രശലഭങ്ങളെയും പൂക്കളെയും സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു, വളരെ സൗമ്യനായിരുന്നു, നല്ലവനായിരുന്നു പൊട്ടിത്തെറിക്കുന്നത് വരെ എന്നുള്ളൊരു വെള്ളപൂശൽ അവിടെ അങ്ങ് നടത്തും ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം ചെയ്യുന്നത് ഉമർ മുഹമ്മദിനെ പണ്ട് ഉമർ മുഹമ്മദ് നമ്മുടെ ചാന്ദിനി ചൗക്കിൽ കൂടി നടന്നു പോയപ്പോൾ ഘടാഘടിയനായിട്ടുള്ള ത്രിവിക്രമൻ നമ്പൂതിരി തുറിച്ചു നോക്കി. അത് ഉമർ മുഹമ്മദിനൊരു ന്യൂനപക്ഷ മുസ്ലിം എന്നുള്ള നിലയിൽ ഉമർ മുഹമ്മദിൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഉടനെ പോയി ഉമർ മുഹമ്മദ് അങ്ങ് ജെയ്ഷെ മുഹമ്മദിൽ ചേർന്നു. മുഹമ്മദിൻ്റെ സൈന്യം എന്നുള്ള ഭീകര സംഘടനയിൽ, ജെയ്ഷെ മുഹമ്മദിൻ്റെ അർത്ഥം അതാണ്, മുഹമ്മദിൻ്റെ സൈന്യം എന്നുള്ളതാണ് ആ ഭീകര സംഘടനയുടെ മലയാളീകരിച്ച അർത്ഥം. അങ്ങനെ ചേർന്നു എന്നുള്ള വെള്ളപൂശൽ അവിടെ നടത്തും. ഇത്തരം വെള്ളപൂശലുകൾ ഈ സമീപകാലത്ത് ഈ വെള്ളപൂശലുകൾ നടത്തുന്ന ആരൊക്കെയാണ്? സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട് ഉള്ള ആളുകളാവാം, മുഖ്യധാരാ മാധ്യമങ്ങളിലുള്ള അടുപ്പുകൂട്ടി ചർച്ചക്കാരാവാം, ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരാവാം, അധ്യാപകന്മാരാവാം.
ജേർണലിസ്റ്റുകളാവാം, സമൂഹത്തിൻ്റെ ഏതൊരു തലത്തിലും മാന്യമായ തൊഴിൽ എന്ന് സമൂഹം അംഗീകരിച്ച തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളാവാം ഈ വെള്ളപൂശലുകളുമായിട്ട് ഇറങ്ങുന്നത്. ഇവർ സ്വാഭാവികമായിട്ട് വെള്ളപൂശാൻ ഇറങ്ങുന്നവരാണോ? ചിലർ അതെ. ഈ വെള്ളപൂശലുകളുടെ തുടക്കം പക്ഷേ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതല്ല. അതിൻ്റെ അനുരണമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അതിനെ ഏറ്റുപിടിച്ച് ഏറ്റെടുത്ത് പാടുന്ന സാധാരണക്കാർ സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ഉള്ള മതബോധത്തിനെ, അവരുടെ ഒരു നമ്മുടെ ഞമ്മൻ്റെ ആളെ നമുക്ക് സംരക്ഷിക്കണമെന്നുള്ളൊരു ചിന്ത കൊണ്ട് മാത്രം ചെയ്യുന്ന, സ്വാഭാവികമായിട്ട് ചെയ്യുന്നവരാണ്. ഈ വെള്ളപൂശലുകൾ താഴേക്കിടയിലേക്ക് എത്തുമ്പോൾ ഇതിനെ പിന്തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ പ്രതികരിക്കുന്നവർ. പക്ഷേ ഇതിൻ്റെ തുടക്കം നടത്തുന്നവർ, ഇതിൻ്റെ തുടക്കം തുടങ്ങിക്കൊടുക്കുന്നവർ, അല്ലെങ്കിൽ തുടക്കം തുടങ്ങിക്കൊടുക്കുന്നവർ എന്ന് പറയാമോ? ശരി, ഇത് തുടങ്ങിക്കൊടുക്കുന്നവർ, ഈ വെള്ളപൂശൽ തുടങ്ങിക്കൊടുക്കുന്നവർ സ്വാഭാവികമായിട്ട് ചെയ്യുന്നവരല്ല. ഇവരാണ് യഥാർത്ഥ വെള്ളക്കോളർ ഭീകരവാദികൾ അല്ലെങ്കിൽ വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ. ഇവരാണ് ഈ 0.5 ഫ്രണ്ട് അല്ലെങ്കിൽ അർദ്ധമുന്നണി എന്ന് പറയുന്ന ഭാരതത്തിനകത്ത് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആന്തരിക ശത്രുക്കളിൽ പ്രമുഖർ. ഞാൻ പറഞ്ഞല്ലോ, ഇവർ അടുപ്പുകൂട്ടി ചർച്ചക്കാരാവാം, അധ്യാപകരാവാം, ഡോക്ടർമാരാവാം, സമൂഹത്തിൻ്റെ ഏത് തലങ്ങളിലും മാന്യമായ ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരാവാം, രാഷ്ട്രീയക്കാർ വരെ ആവാം. സംശയമുണ്ടോ? മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സമയത്തേക്കൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം. മുംബൈ ഭീകരാക്രമണം നടന്നു കഴിഞ്ഞ സമയത്ത് അതിന് അടുത്ത കാലങ്ങളിൽ ഒരു അസീസ് ബർണി എന്നുള്ളൊരു വ്യക്തി, ഈ വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹമെന്ന് വിളിക്കാൻ പാടില്ല, എന്നാലും ഇയാൾ ഒരു പുസ്തക പ്രസിദ്ധീകരണ സ്ഥാപനവും ഒക്കെ നടത്തുന്ന ഒരാളാണ്. തുടരെ തുടരെ ഭാരതത്തിനെതിരെയുള്ള പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ഒക്കെ, അറസ്റ്റിലൊന്നും ആയിട്ടില്ല അതുവരെ, ഇപ്പോഴും അറസ്റ്റിലായിട്ടില്ല, പ്രവർത്തികളും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈ മുംബൈ ഭീകരാക്രമണം നടന്ന് അധികം താമസിയാതെ ഈ അസീസ് ബർണി ഒരു പുസ്തകം എഴുതി, മുംബൈ ഭീകരാക്രമണം RSSൻ്റെ ചതിയോ, അതായത് 26/11 RSS കി സാസിഷ്, RSSൻ്റെ ഗൂഢാലോചനയോ, സാദിഷ് എന്നുള്ള വാക്ക് ഗൂഢാലോചന അല്ലെങ്കിൽ ചതി എന്നാണ് അതിൻ്റെ അർത്ഥം, ആണോ എന്നുള്ള രീതിയിലൊരു പുസ്തകം അത് അയാൾ എഴുതി. അയാളത് എഴുതിയത് പോട്ടെ, അസീസ് ബർണിയുടെ ഒരു വിധേയത്വം എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക ഭീകരവാദ ആശയങ്ങളോടാണെന്ന് നമുക്കങ്ങ് കരുതാം.
ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുവാനായിട്ട് ഒത്തുകൂടിയത് അന്നത്തെ കോൺഗ്രസിലെ ഉന്നത നേതാവായിരുന്ന ദിഗ്വിജയ് സിംഗ്, നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഒരു ഗുരുസ്ഥാനീയൻ എന്ന് വേണമെങ്കിൽ പറയാം, മെൻറ്റർ ആയിരുന്ന ദിഗ്വിജയ് സിംഗ്, ചലച്ചിത്ര പ്രവർത്തകനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായിട്ടുള്ള മഹേഷ് ഭട്ട് തുടങ്ങിയ പ്രമുഖർ ഒത്തുകൂടിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. 26/11 RSSൻ്റെ ചതിയോ എന്നുള്ളത്. അപ്പോൾ ആ പുസ്തകമൊക്കെ പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, തുക്കാറാം ഹൊംലെ എന്ന് പറയുന്ന ഒരു പോലീസ് കോൺസ്റ്റബിൾ 40 വെടിയേറ്റിട്ടും അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ച അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രാജ്യത്തിന് വേണ്ടിയിട്ട് ബലിദാനം നൽകപ്പെട്ടു. എന്നാലും അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ സത്യം ഒരു കാലത്തും പുറം ലോകമറിയില്ലായിരുന്നു. RSSൻ്റെ ചതി എന്ന് തന്നെ മുംബൈ ഭീകരാക്രമണത്തെ ലോകവും ഭാരതീയരും വിശ്വസിച്ചേനെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്മൽ കസബൊക്കെ ഇതൊരു എന്താ പറയുക, പരന്ന ആഴത്തിലുള്ള ആഴവും പരപ്പുമുള്ളൊരു ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കേണ്ട തരത്തിലാണ്. കാരണം കയ്യിലൊരു കലാവ എന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്ന രാഖി പോലുള്ള ഒരു ചരട്, മന്ത്രച്ചരടാണ്, ജപിച്ച് കെട്ടുന്നൊരു ചരടാണത്. കാവി നിറത്തിലുള്ളൊരു ചരടും കെട്ടിയാണ് അജ്മൽ കസബും കൂട്ടാളികളും ഒക്കെ എത്തിയത്. അജ്മൽ കസബ് എന്തായാലും ഉറപ്പായിട്ടും എത്തിയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചതി അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അപ്പോൾ തുക്കാറാം ഹോംലെയോട് എന്നും ഭാരതീയർ നന്ദിയുള്ളവരായിരിക്കണം, RSSകാർ പ്രത്യേകിച്ച്, ഭാരതീയരും കൂടി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ ദിഗ്വിജയ് സിംഗ് ആവട്ടെ, മഹേഷ് ഭട്ട് ആവട്ടെ, അസീസ് ബർണി ആവട്ടെ, ഇവരൊക്കെയാണ് ഈ വെള്ളക്കോളർ ടെററിസ്റ്റുകൾ, ഈ ഞാൻ പറഞ്ഞ അർദ്ധമുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ. ഇവരെ നമുക്ക് വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ ഭാഗമായിട്ട് കാണാം. അപ്പോൾ മഹേഷ് ഭട്ടിൻ്റെ ഒരു കാര്യവും കൂടി പറഞ്ഞ് നമുക്ക് ഇതൊന്ന് അവസാനിപ്പിക്കാം. ഈ അർദ്ധമുന്നണിയെക്കുറിച്ചുള്ള ചർച്ചകൾ നമുക്ക് കൂടുതൽ നേരം വേണ്ടി വരുന്നൊരു ചർച്ചയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നേരത്തെ പറഞ്ഞ പോലെ ആഴവും പരപ്പുമുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഈ മഹേഷ് ഭട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഈ RSSൻ്റെ ചതിയാണോ മുംബൈ ഭീകരാക്രമണമെന്ന പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട് മുന്നിൽ നിന്ന മഹേഷ് ഭട്ട് എന്ന ചലച്ചിത്ര പ്രവർത്തകൻ, ഹിന്ദി ചലച്ചിത്ര പ്രവർത്തകൻ, സംവിധായകനും നിർമ്മാതാവും ഒക്കെയാണ്. ഇയാളുടെ മകൻ രാഹുൽ ഭട്ട്, നമ്മുടെ ഡേവിഡ് ഹെയ്റ്റ്ലി ഉണ്ടല്ലോ, നമ്മുടെ ദാവൂദ് സയ്യദ് ഗിലാനി എന്ന് പറയുന്ന ഡേവിഡ് ഹെയ്റ്റ്ലി, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ, ഇസ്ലാമിക ഭീകരാക്രമണത്തിൻ്റെ പ്രമുഖ സൂത്രധാരന്മാരിലൊരാൾ. ഇയാളുടെ വളരെ അടുത്ത സുഹൃത്താണ് ഡേവിഡ് ഹെയ്റ്റ്ലി. ഈ ഭീകരാക്രമണത്തിൻ്റെ മുന്നോടിയായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് പദ്ധതി തയ്യാറാക്കാനായിട്ട് മുംബൈയിലെത്തിയപ്പോൾ ഈ രാഹുൽ ഭട്ട്, മഹേഷ് ഭട്ടിൻ്റെ മൂത്ത മകൻ, ഡേവിഡ് ഹെയ്റ്റ്ലിയുടെ സന്തത സഹചാരിയായിരുന്നു എന്നുള്ളൊരു വിവരവും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ ഭാരതത്തിനകത്തുള്ള 0.5 ഫ്രണ്ട്, അർദ്ധമുന്നണി എന്ന് പറയുന്ന ഒരു ഭീകര ശക്തികൾ ഇവരാരൊക്കെയാണ് എന്നുള്ളത് ഒന്ന് സമൂഹത്തിലേക്കൊന്ന് നോക്കിയാൽ ആരൊക്കെയാണ് ഇത്തരത്തിലുള്ള വെള്ളപൂശലുകളുമായിട്ട് ഇറങ്ങുന്നത്, ഇസ്ലാമിക ഭീകരവാദത്തെ, പെഹൽഗാമിൽ നടന്ന ആക്രമണത്തെ ഞാൻ അപലപിക്കുന്നു പക്ഷേ എന്ന് പറയുന്നവർ ഇതിൻ്റെ ഭാഗമാണ്. ഗാസയെക്കുറിച്ച് കണ്ണീരൊഴുക്കി പഹൽഗാമിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നവർ ഇതിൻ്റെ ഭാഗമാണ്. അടുപ്പുകൂട്ടി ചർച്ചക്കാർ ഇതിൻ്റെ ഭാഗമാണ്. ഇസ്ലാമിക ഭീകരവാദത്തെ ആരൊക്കെ ന്യായീകരിക്കുന്നു, ആ ആശയത്തെ ആരൊക്കെ വെള്ളപൂശാൻ ശ്രമിക്കുന്നു, അവരെല്ലാം ഈ അർദ്ധമുന്നണിയുടെ ഭാഗം തന്നെയാണ്. ചിന്തിക്കുക. കൂടുതൽ ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ വീഡിയോകളുമായി ഈ വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.